ക്യാ ഹുവാ?
ಇಲ್ಲಿಂದ ಮುಂದೆ ಎಲ್ಲೋ ಮಣ್ಣು ಬಿದ್ದಿದೆ.
ഇനി ട്രെയിൻ ഓടിത്തുടങ്ങാൻ ഇരുപത്തിനാല് മണിക്കൂർ കഴിയണം.
Anantharaman, C and chief editor, Pravasi channel. Am I right? ആ, ഞാൻ കുറേ കാലം യു എ ഇയിലുണ്ടായിരുന്നു.
ഓ.
I am John David. ഇപ്പം ആകെ പുലിവാലായി. നാളെ ഒരു അർജൻറ്റ് ബിസിനസ് മീറ്റിംഗ് കാർവാറിൽ. ഇനിയിപ്പോൾ എന്താ ചെയ്യാ? കൊച്ചിയിൽ നിന്ന് ഫ്ലൈറ്റ് മിസ്സായപ്പോൾ ഓടി വന്ന് ട്രെയിൻ പിടിച്ചതാ. ഇന്ത്യൻ റെയിൽവേ പണി തന്നു.
ഹലോ ഹലോ, ആ നടരാജസ്വാമിയല്ലേ? ഞാൻ നടരാജനാ.
ഇതവിടെ ഒരു കടയുണ്ട്, നോക്കാലോ. നാരങ്ങ വെള്ളം കാച്ചിയാലോ? ഹേ, വെറുതെ ഇതിനകത്തിരുന്ന് പുഴുങ്ങണ്ട. Please come come.
Hello.
Bye, ദോ ജ്യൂസ്.
दो जूस।
ആ.
ठीक है।
എവിടേക്കാ പോണേ?
കാർവാറിന് ടിക്കറ്റ്.
നാളെ ഇനി ട്രെയിൻ ഓടി തുടങ്ങിയാലും കാർവാറിലേക്ക് പോകില്ല. തിരിച്ച് മംഗലാപുരം പോയിട്ട് വേറെ റൂട്ടാ. ഞാൻ ഇപ്പോൾ റെയിൽവേ ഹെൽപ്പ് ലൈനിൽ വിളിച്ചായിരുന്നു. ഏക് ജ്യൂസ്.
हाँ हाँ।
ഏ, കാർവാർ ജായേഗാ കൈസാ ബൈ റോഡ്?
कार बस तो नहीं मिलने वाला है यहाँ से आपको। अ, लोरी मिलेगा यहाँ से। लोरी पकड़ के एक बीस किलोमीटर जाएगा तो वहाँ एक छोटा सा टाउन आएगा। वहाँ से और एक गाड़ी पकड़ के अ, और बीस किलोमीटर जाएगा तो कारवार हाईवे आएगा।
ഇനിയിപ്പോൾ ഇവിടെ കുത്തിയിരിക്കണോ? നമുക്ക് ബൈ ലോറി വിട്ടാലോ?
दुनिया में कोई हो, दुनिया में कोई हो, दिल मेरा ले जा कहीं कहीं रे, तन मेरा ले।
മാരീഡ് ആണോ? Love marriage? ഞാനും അതെ. Love in the time of cholera, മാർക്കസിൻ്റെ book വായിച്ചിട്ടുണ്ടോ? ഏതാണ്ട് അതുപോലൊരു പ്രണയം. യുദ്ധസന്നദ്ധനായി ഞാൻ അവളുടെ മുമ്പിൽ നിൽക്കുമ്പോഴൊക്കെ അവൾ എന്നെ ഫ്ലോറന്റീന എന്ന് വിളിച്ച് കളിയാക്കും. ഞാൻ അവളെ ഫെർമിന എന്ന്.
ആസാമിലെ ഒരു ഓർഫനേജിൽ മലയാളിയായ പള്ളി വികാരിയുടെ വളർത്തുമകൻ ഞാൻ. അവിടെ ആഴ്ച കുർബാനയ്ക്ക് റെയിൽവേ കോൺട്രാക്ടറായ അച്ഛനൊപ്പം എത്തുന്ന പത്ത് വയസ്സുകാരി അവൾ. ഒട്ടും സങ്കോചമില്ലാതെ കണ്ടപാടെ ഞാൻ അവളെ കയറി പ്രണയിച്ചു. എൻ്റെ പ്രണയം ഞാൻ അവളോട് പല രൂപത്തിൽ പറഞ്ഞെങ്കിലും അവൾ കേട്ട ഭാവം വെച്ചില്ല. പത്തിലെ ആനുവൽ എക്സാം കഴിഞ്ഞതും കോൺട്രാക്ടറും കുടുംബവും ആസാം ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി. പള്ളിമുറ്റത്ത് നിന്ന് അതിർത്തി കടന്നു പോകുന്ന ആ തീവണ്ടി ഞാൻ കണ്ണീരോടെ നോക്കി. പിന്നെ ചിത്രകലാപഠനം, പല നഗരങ്ങളിലെ ജീവിതം. ഒടുവിൽ നാൽപ്പതാം വയസ്സിൽ യു എ ഇയിലെത്തി. ഒരു പരസ്യ കമ്പനിയിൽ ക്രിയേറ്റീവ് ഡയറക്ടറായി ജോലിക്ക് കയറി. എൻ്റെ സ്വന്തം ഫെർമീനയെ വീണ്ടും കാണാനെന്ന പോലെ. അന്ന.
Yes.
Anna.
That's my husband.
ഏയ് അന്ന, കം.
പിന്നെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിൽ വെച്ച് അന്നയെ ഞാൻ കണ്ടു. കാറിൽ ജോർജ് മുന്നിലും അന്ന പിന്നിലുമായിരുന്നു അപ്പോഴും. എറിയാനറിയുന്നവൻ്റെ കയ്യിൽ വടി കൊടുക്കില്ലല്ലോ ദൈവം.
അവിടെ വെച്ചാണ് ജോസഫ് സാറിനെ, അന്നയുടെ അപ്പനെ ഞാൻ വീണ്ടും കാണുന്നത്. ഞാൻ എന്നെ സ്വയം പരിചയപ്പെടുത്തി. അങ്ങനെ ഞാൻ അങ്കിളിൻ്റെ ബെസ്റ്റ് കമ്പനിയായി. നേരം കിട്ടുമ്പോഴൊക്കെ ഞാൻ അങ്കിളിൻ്റെ വീട്ടിൽ പോകും. അന്നയെ കാണാമല്ലോ.
മോളെ, കാലത്ത് പോയാ പോരെ?
ആ, ഇല്ല, ഞാൻ ഇറങ്ങാണ്.
ജോ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ശരി.
നനച്ചിരിക്കാതെ അത് സംഭവിച്ചു. എൻ്റെ കണ്ണേറ് കിട്ടിയതുപോലെ അന്നേക്ക് മൂന്നാം മാസം ഒരു കാർ ആക്സിഡന്റിൽ ജോർജ് മരിച്ചു. അന്ന അത്ഭുതകരമായി രക്ഷപ്പെട്ടു. വെറുതെ അല്ല അവളെന്നും പിന്നെ തന്നെ ഇരുന്നത്. Still I love you. ഫ്ലോറന്റീനയുടെ ആത്മാവ് നങ്കൂരമിട്ടതുപോലെ എൻ്റെ മനസ്സാകെ കൈവിട്ടു അനിയ. അവളെ കാണാൻ മാത്രമുള്ളതായി പിന്നെ ദുനിയാവിലെ എൻ്റെ രാപ്പകലുകൾ.
Acting on an object is called force. A push or a pull on an acting object is called force.
Miss Anna Joseph, please report at principal's room immediately.
Okay, I'll be right back.
So ഈ ആനിമേഷൻ ചിത്രത്തിലെ കഥാപാത്രങ്ങളെ സ്കൂളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കും, കുട്ടികളിൽ നിന്നും അധ്യാപകരിൽ നിന്നും. അത് കുട്ടികളിൽ കൂടുതൽ കൗതുകം വളർത്തും. അവരുടെ പ്രിയപ്പെട്ട കൂട്ടുകാർ, അധ്യാപകർ കാർട്ടൂൺ കഥാപാത്രങ്ങളായി മാറുന്നു. It's so funny അല്ലേ?
അയ്യോ, no sir.
Come on, you can.
Sir, I can't.
Hello.
ആ.
നാളെ ജോർജിന്റെ ഓർമ്മ ദിവസമാണ്, രണ്ടാം ചരമവാർഷികം.
ആ.
Please come.
ആ, okay. ആ.
Talk to my father.
Really?